എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിൽ വരുന്ന Nursing പാരാമെഡിക്കൽ അലോട്ട്മെൻറ്റ്സ് ആയിട്ടുള്ള LBS, അതേപോലെ തന്നെ CPAS, PNC MAC, AMCS FNCK, SPMA ഇങ്ങനെയുള്ള അലോട്ട്മെൻറ്റ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലസ് 2 കഴിഞ്ഞ് മെഡിക്കൽ ഫീൽഡ് പ്രത്യേകിച്ച് പാരാമെഡിക്കലും അതേപോലെ തന്നെ BSc nursing ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓരോ അലോട്ട്മെൻറ്റ്സും എന്താണ്, ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് അപ്ലൈ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് LBS ആണ്. LBS നിങ്ങൾക്ക് അറിയാം, കേരളത്തിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കും അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വരുന്ന ഗവൺമെൻറ് സീറ്റിലേക്കും വരുന്ന അലോട്ട്മെൻ്റ് ആണ്, മെറിറ്റ് അലോട്ട്മെൻ്റ് ആണ് LBS. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന അലോട്ട്മെൻ്റ് ആണ് LBS allotment. ഈ പറയുന്ന എല്ലാ അലോട്ട്മെൻറ്റ്സും പ്ലസ് 2-ൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലാണ് അലോട്ട്മെൻറ്റ് നടത്തുന്നത്. പ്രത്യേകിച്ച് എൻട്രൻസ് എക്സാം ഒന്നുമില്ല. അപ്പോൾ LBSൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും മികച്ച മാർക്കുള്ള കുട്ടികൾക്ക് മെഡിക്കൽ കോളേജിൽ BSc nursing paramedical കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. 13ഓളം കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ഒറ്റ ആപ്ലിക്കേഷനിലൂടെ ആപ്ലിക്കേഷൻ അതേപോലെ ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. അതാണ് ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ SC ST OEC വിഭാഗം കുട്ടികൾക്ക് 1000 രൂപ മാത്രമാണ് Nursing അതേപോലെ തന്നെ പാരാമെഡിക്കൽ ലഭിച്ചു കഴിഞ്ഞാൽ ഫീസായിട്ട് കൊടുക്കേണ്ടതുള്ളൂ. സെൽഫ് ഫിനാൻസിങ് ആയാലും മെഡിക്കൽ കോളേജ് ആണെങ്കിലും ആ ഒരു തുക മാത്രം നൽകിയാൽ മതി. ഒരുപാട് റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു അലോട്ട്മെൻറ്റാണ് LBS allotment. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നതാണ് CPAS. LBS കഴിഞ്ഞാൽ ഏറ്റവും റിസർവേഷനും അതേപോലെ തന്നെ ഫീ കൺസെഷനും വരുന്ന ഒരു അലോട്ട്മെൻ്റ് ആണ് CPAS എന്ന് പറയുന്നത്. ഇവിടെ BSc nursing, MLT, physiotherapy ഈ കോഴ്സുകൾക്കാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ BPharm, microbiology അങ്ങനെയുള്ള കോഴ്സുകളും ഇതിനകത്ത് നിങ്ങൾക്ക് അപ്ലൈ കൊടുക്കാം, മീൻസ് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. പക്ഷേ BPharമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം കീം എൻട്രൻസ് എക്സാം ക്വാളിഫൈഡ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ബാക്കിയുള്ള പാരാമെഡിക്കലും നഴ്സിങ്ങിനും നിങ്ങൾക്ക് ഏകദേശം LBSൻ്റെ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പാറ്റേണും വരുന്നത്. CPASൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു 100% ഗവൺമെൻറ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളല്ല, പക്ഷേ ഗവൺമെൻറ് കൺട്രോൾഡ് ആയിട്ടുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് പ്രാക്ടിക്കൽ ഒരു പ്രാക്ടീസൊക്കെ ചെയ്യുക നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്, ജില്ലാ ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ പ്രാക്ടീസ് സെക്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടായിരിക്കുന്നതാണ് CPASൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ SC ST OEC കുട്ടികൾക്ക് 1000 രൂപ മാത്രമാണ് ഇവിടെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ വരുന്നുള്ളൂ. അതായത് LBSൽ വരുന്ന റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ CPASലും ലഭിക്കുമെന്നുള്ളത് ഇതിൻ്റെ ഒരു അലോട്ട്മെൻറ്റ് പ്രത്യേകതയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത റീജിയണൽ റിസർവേഷൻ ഉണ്ട്. റീജിയണൽ റിസർവേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന കോളേജിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന കുട്ടികൾക്ക് 10% റീജിയണൽ തൊട്ടടുത്ത് വരുന്ന കുട്ടികൾക്ക് റിസർവേഷൻ ലഭിക്കുന്നതാണ്. സോ തൊട്ടടുത്ത് വീടുള്ള കുട്ടികൾക്കൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അതാണ് CPASൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ LBS പോലെ 13 12ഓളം കോഴ്സുകളില്ല. ഇവിടെ പാരാമെഡിക്കലും BSc nursing അങ്ങനെ 3 കോഴ്സുകളാണ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഇതിൽ വരുന്ന കോളേജസ് എന്നുള്ളതും അതിൻ്റെ സീറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോനകത്ത് പറയുന്നുണ്ട്.
സോ BSc നഴ്സിംഗിന് വരുന്നത് 6ഓളം കോളേജുകളാണ്. അതിൽ വരുന്ന സീറ്റുകളുടെ എണ്ണം കാണാം. അപ്പോൾ ഇതിൽ ഈ ഒരു 50 സീറ്റിൽ കംപ്ലീറ്റ്ലി CPAS അല്ല ഫില്ല് ചെയ്യുന്നത്. ഇതിൻ്റെ പകുതി സീറ്റ് LBS വഴിയാണ് ഫില്ല് ചെയ്യപ്പെടുന്നത്. ബാക്കി പകുതി സീറ്റാണ് ഈ CPAS വഴി അലോട്ട്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ BSc MLT course വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കോഴ്സുകൾ, ഈ 3 കോഴ്സുകളും അതിൻ്റെ എവിടെയാണ് ഈ കോളേജ് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ CPASൻ്റെ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഈ കോളേജുകളിലൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത അലോട്ട്മെൻ്റ് ആണ് PNC Mac. കേരളത്തിൽ വരുന്ന ഏറ്റവും വലിയ മാനേജ്മെൻറ്റ് Nursing അസോസിയേഷൻ ആണ് PNC Mac. അപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജ് ആണെങ്കിലും ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടുകയില്ല. അസോസിയേഷൻ വഴി മാത്രമാണ് മാനേജിങ് സീറ്റും അലോട്ട്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ കാരണം PNC Mac അതേപോലെ AMCS FNCK ഈ അലോട്ട്മെൻറ്റ്സ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ GSTയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളിലാണ്. അപ്പോൾ അതെല്ലാം തീരുമാനമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയിട്ടുള്ള PNC മാക്കും AMCS FNCK ഒക്കെ അലോട്ട്മെൻറ്റ് നടത്തുന്നതാണ്. സോ ഇവിടെ 82ഓളം കോളേജുകളാണ് വരുന്നത്. ഇവിടെ പ്രത്യേകത എന്ന് പറയുന്നത് LBSൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ കൊടുക്കേണ്ട അതേ ഫീസ് തന്നെയാണ് PNC മാക്കിലും അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. ഏകദേശം ഒരു ആവറേജ് മാർക്കുള്ള കുട്ടികൾക്കൊക്കെ PNC Mac വഴി BSc നഴ്സിങ്ങിന് അലോട്ട്മെൻറ്റ് ലഭിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. LBS പോലെയല്ല, ഒരു ആവറേജ് മിഡിൽ മാർക്കൊക്കെ വരുന്ന കുട്ടികൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ PNC Mac നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജാണ്, നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വരുന്നത് AMCS FNCK എന്ന് പറയുന്ന അലോട്ട്മെന്റ് ആണ്.
So
AMCS FNCK PNC Mac പോലെ തന്നെ നഴ്സിംഗിന് മാത്രമാണ് അലോട്ട്മെന്റ് എടുക്കുന്നുള്ളൂ. മാനേജിങ് അസോസിയേഷൻ ആണ്, ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വരുന്ന കുട്ടികൾക്കാണ് ഇവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇതുപോലെ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടില്ല, പക്ഷേ നിങ്ങൾ വാട്സപ്പ് നമ്പറും അതേപോലെ നിങ്ങളെ ഡീറ്റെയിൽസും കൊടുക്കുകയാണെങ്കിൽ AMCS FNCK വരുന്ന ടൈമിൽ നിങ്ങളെ അത് അറിയിക്കുന്നതാണ് അവർ വാട്സപ്പ് വഴി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഈ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക, നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പറും ഇമെയിൽ ID ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അലോട്ട്മെൻറ്റ് വരുന്ന ടൈമിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇപ്പോൾ PNC Mac പറഞ്ഞ പോലെ തന്നെ ഇവിടെ 30ഓളം കോളേജുകളാണ് Nursing മാനേജ്മെൻറ്റ് കോളേജുകളാണ് വരുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ വരുന്ന കുട്ടികൾക്ക് ഒരു മിഡിൽ മാർക്കുള്ള കുട്ടികൾക്കൊക്കെ ഇവിടെ അഡ്മിഷൻ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. PNC Mac പറഞ്ഞ പോലെ തന്നെ ഇവിടെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിങ്ങൾ LBSൽ കൊടുക്കുന്ന അതേ ഫീസ് തന്നെയാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഡൊണേഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇവിടെ 30ഓളം കോളേജുകളും അതിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ PNC Mac പറഞ്ഞ പോലെ തന്നെ GST സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നം കാരണം, ഒരു കോൺഫ്ലിക്റ്റ് കാരണം ഈ ഒരു അലോട്ട്മെൻറ്റ്സ് LBSൻ്റെ ഒക്കെ മുമ്പേ ഈ ഒരു അലോട്ട്മെൻറ്റ്സ് ഒക്കെ തുടങ്ങാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഇപ്പോഴും അലോട്ട്മെൻറ്റ്സ് വരാത്തത്. അപ്പോൾ അതെല്ലാം കോൺഫ്ലിക്ട്സ് എല്ലാം സോൾവ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അലോട്ട്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ അടുത്തൊരു അലോട്ട്മെൻ്റ് ആണ് SPMA. So SPMA എന്ന് പറയുന്നത് പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് വരുന്ന മാനേജ്മെൻറ്റ് അലോട്ട്മെൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സുകളും അതേപോലെ തന്നെ ഡിഗ്രി കോഴ്സുകളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെല്ലാം കോഴ്സുകളാണെന്നുള്ളത് ആദ്യം നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ പാരാമെഡിക്കൽ കോഴ്സുകളാണ്, Nursing ഇതിനകത്ത് വരുന്നില്ല. പാരാമെഡിക്കൽ കോഴ്സുകൾ ഡിപ്ലോമ ഉണ്ട്, അതേപോലെ തന്നെ ഡിഗ്രി ഉണ്ട്, DMLT, DRT, BCVT, അതേപോലെ തന്നെ OTAT, DTT, DOA, DNT, BSc medical laboratory technology, BSc optometry, MHA, perfusion technology, MSc optometry, ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. സോ ഇത് മാനേജ്മെൻറ്റ് കോളേജിലേക്കാണ് ഇതിൽ ഈ ഒരു SPMA വഴി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ ഇതിൻ്റെ ഒരു ഈ വർഷം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസും അപ്ഡേറ്റ്സും അവൈലബിൾ അല്ല. ഈ വർഷം SPMA ഉണ്ടാവോ എന്നുള്ള കാര്യം പോലും നമുക്ക് അപ്ഡേഷൻസ് അറിയില്ല. അപ്പോൾ പല കോളേജുകളും, ഇപ്പോൾ പാരാമെഡിക്കൽ കോളേജുകളാണെങ്കിൽ തന്നെ പല കോളേജുകളും ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ SPMA മാത്രം വെയിറ്റ് ചെയ്തിരിക്കരുത്. കോളേജിലേക്ക് നിങ്ങൾ വിളിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഡയറക്റ്റ് അഡ്മിഷൻ ആണെങ്കിൽ ഡയറക്റ്റ് കോളേജിൽ പോയിട്ട് തന്നെ അഡ്മിഷൻസ് എടുക്കണം. അപ്പോൾ ഈ വർഷം SPMA allotment ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഡൗട്ട്ഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കേരളത്തിൽ വരുന്ന BSc nursing paramedical കോഴ്സുകളിലേക്ക് വരുന്ന അലോട്ട്മെൻറ്റ്സ്. അപ്പോൾ പല അലോട്ട്മെൻറ്റ്സും ഈ വർഷം മുതൽ റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സ് കോളേജിലേക്കൊന്ന് വിളിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. സോ ഇതൊക്കെയാണ് കേരളത്തിൽ വരുന്ന മാനേജ്മെൻറ്റ് ആയാലും അതേപോലെ തന്നെ മെറിറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള അലോട്ട്മെൻറ്റ്സ്. ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് കരിയർ ഹെൽപ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇത് കുറച്ച് ലെങ്തി വീഡിയോ ആണ് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഓരോ അലോട്ട്മെൻറ്റ്സ് എന്താണ്, ഏതൊക്കെ കോഴ്സുകളാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോളേജ് ഏതാണോ, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫോണിലൂടെയോ അവരെ ബന്ധപ്പെടുകയോ. പല അലോട്ട്മെൻറ്റ്സും ഈ വർഷം മുതൽ റദ്ദാക്കിയിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Take care.